വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളേവരെയും യേശുനാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നാം ഇന്ന് ധ്യാനിക്കുന്ന വിഷയം നിദ്ര പ്രാപിച്ചവരെ കുറിച്ച് അറിവുള്ളവരായിരിക്കുക എന്നതാണ്. വിഷയം കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ഒരു വിഷയം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ഒന്ന് ചിന്തിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. മൂന്നാഴ്ച മുമ്പ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സ് എന്നെ ഫോണിൽ വിളിക്കുകയുണ്ടായി. ഒരു പ്രത്യേക സാഹചര്യമാണ്. കുടുംബത്തിലെ രണ്ടംഗങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളയ്ക്കുള്ളിൽ നഷ്ടപ്പെട്ട ഒരു അമ്മയോട് ഈ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതായിരുന്നു ആവശ്യം. കൗൺസിലിംഗ് ചെയ്യുന്ന ആളായതുകൊണ്ട് വേറെ ഒരു അവിടെ ജോലി ചെയ്യുന്ന ഒരു സിസ്റ്റർ, ഒരു സ്റ്റാഫ് നേഴ്സ്, ഈ സ്റ്റാഫ് നേഴ്സിനോട് പറഞ്ഞ് I C യുവിൽ കിടക്കുന്ന ഇരുപത്തിയേഴ് വയസ്സ് പ്രായമുള്ള മകൻ്റെ അമ്മ I C യുവിന് വെളിയിലുണ്ട്. മകന് കോവിഡ് ബാധിച്ചിരിക്കുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്നു. വെന്റിലേറ്റർ എപ്പം ഡിസ്കണക്ട് ചെയ്യുന്നോ അപ്പം മരണം സംഭവിക്കും. അത്ര ഗുരുതരാവസ്ഥയിലാണ്. ഈ അമ്മയോട് ഈ കാര്യം ഒന്ന് പറയണം. അതിനൊരു പ്രത്യേക കാരണമുണ്ട്.
ഇതിൻ്റെ തലേ ദിവസം ഉച്ചയോടുകൂടി ഈ അമ്മയുടെ ഭർത്താവ് കോട്ടയം ജില്ലാ ആശുപത്രിയിൽ കോവിഡ് ബാധിച്ച് മരിച്ചുപോയി. എന്നെ ഈ സ്റ്റാഫ് നേഴ്സ് വിളിച്ച അന്ന് രാവിലെയാണ് ഈ അച്ഛൻ്റെ മൃതദേഹം മുട്ടമ്പലം ശ്മശാനത്തിൽ സംസ്കരിക്കുകയുണ്ടായത്. ഈ അമ്മയെ അറിയിച്ചിട്ടേ ഇല്ല വിവരം. കാരണം നിങ്ങൾക്കറിയാം, കോവിഡ് ബാധിച്ച് മരണപ്പെട്ടാൽ ബന്ധുക്കളിൽ ഒന്നോ രണ്ടോ ആൾക്കാരെ കാണിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ. അവരുടെ സാന്നിധ്യത്തിൽ മൃതസംസ്കാരം ഇലക്ട്രിക്കൽ ശ്മശാനത്തിൽ നടത്തുകയാണ് ചെയ്യാറുള്ളത്. ഈ അമ്മ വളരെ അടുത്ത ബന്ധത്തിൽ കഴിഞ്ഞിരുന്ന ആളാണ് അച്ഛനുമായിട്ട്. നമുക്കറിയാം, ഈ അച്ഛൻ്റെ വേർപാട് ഈ അമ്മയെ കൂടുതൽ തളർത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ ഈ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോയി കാണുകയും സംസ്കാരത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തത്. ഭർത്താവ് മരിച്ച വിവരം അറിഞ്ഞിട്ടില്ലാത്ത ഒരമ്മ അതേസമയം ഇരുപത്തിയേഴ് വയസ്സുള്ള മകൻ മരണത്തോട് മല്ലടിച്ച് വേറെ ഒരു ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൻ്റെ I C യുവിൽ കഴിയുന്നു. ആ മകനും മരിച്ചു പോകും. ഈ രണ്ട് വിവരമാണ് അറിയിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും എങ്ങനെ ഇത് പറയും. തീർച്ചയായും ഇതിനു മുമ്പ് പല അവസരങ്ങളിലും ഇങ്ങനെ ഈ വിവരം പറഞ്ഞ്, അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് ഇവരോട് പറയുക. നമുക്കും ഏറെ വിഷമമുണ്ട്, പക്ഷെ നമ്മളത്ര വിഷമിക്കാത്ത രീതിയിൽ നിന്നുകൊണ്ട് വേണം ഈ കാര്യം അവതരിപ്പിക്കാൻ. എല്ലാവരും സാധാരണ മനുഷ്യരല്ലേ, പറയുന്ന നമ്മൾക്കും അതേ രീതിയിൽ വിഷമമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഒത്തിരി പേര് മെഡിക്കൽ കോളേജിൽ കൂടി ആലോചിച്ച് ആര് ഈ അമ്മയോട് ഈ വിവരം ഒന്ന് പറയും? ബന്ധുക്കളോട് പറഞ്ഞിട്ട് അവരെല്ലാവരും പറയുന്നത് ഇവരോട് ഇത് പറയരുത് പറയരുത്. എത്ര നാൾ പറയാതെ നാം വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ എങ്ങനെ ഈ ഒരു വിഷയം ഒന്ന് അവതരിപ്പിച്ച് അതിനുശേഷം വേണം ഈ മകന്റെ വെന്റിലേറ്റർ ഡിസ്കണക്ട് ചെയ്ത് മകനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട്. ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് വിഷമിച്ചു. ഒരു നമ്മളെ വിശ്വസിച്ച് ചോദിച്ച ഒരു കാര്യമല്ലേ, തീർച്ചയായിട്ടും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ അമ്മച്ചിയുടെ അനുജത്തിയുടെ ഭർത്താവ് വീണ്ടും എന്നെ ഫോണിൽ വിളിച്ചു, മാഡം എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, I C യുവിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് കാര്യമില്ലല്ലോ, കോവിഡ് ആണല്ലോ. അപ്പം അമ്മ നെഗറ്റീവാണ്, ഈ അമ്മച്ചി കോവിഡ് നെഗറ്റീവാണ്. അമ്മയെ കൂട്ടി വൈക്കത്താണ് അവരുടെ വീട്, നിങ്ങൾ വൈക്കത്തിന് വീട്ടിലോട്ട് പോവുക, അവിടെ വെച്ചേ ഇത് പറയാനായിട്ട് പറ്റത്തുള്ളൂ.
പോയി നന്നായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ റെഡിയാക്കി വെച്ച്, കാരണം ഇപ്പം എന്തെങ്കിലും ഒക്കെ അവരൊന്ന് തല ഇറങ്ങി വീഴുകയൊക്കെ ചെയ്താൽ അതിനായിട്ടിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണല്ലോ, നമ്മളെല്ലാം ചിന്തിക്കണം. അപ്പം അത്യാവശ്യം ക്രമീകരണങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഫോണിൽ വിളിച്ചു തരിക, പതുക്കെ ഈ വിവരം അവതരിപ്പിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുങ്ങിയതിന് ശേഷമാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നത്. ഒരുപാട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ അമ്മയെ വിളിച്ച് സാവധാനം കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഒറ്റയടിക്ക് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, ഏകദേശം സീരിയസ് ആയിട്ട് ഒരാളിങ്ങനെ കിടക്കുമ്പോൾ അവർക്ക് തന്നെ ഒരു ബോധ്യം ഉള്ളിലുണ്ടാവും, ഇയാളെ കിട്ടാൻ പോകുന്നില്ല, ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. എങ്കിലും മനുഷ്യരല്ലേ, അവസാന നിമിഷം വരെ പ്രത്യാശ കൈവിടാതെ തിരിച്ചു കിട്ടുമായിരിക്കും എന്നുള്ള ചിന്ത ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ഏറെ വിഷമത്തോടെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഭർത്താവിൻ്റെ കാര്യം. ഞാൻ അങ്ങോട്ട് പതിയെ, ഭർത്താവ് കോട്ടയം ജില്ലാ ആശുപത്രിയിലാണ് അല്ലേ, ആയിരുന്നു അല്ലേ എന്ന് ചോദിച്ചപ്പോഴേ ഈ അമ്മച്ചി എന്നോട് തിരിച്ച് കരഞ്ഞുകൊണ്ടാണ് കേട്ടോ എങ്കിലും ചോദിച്ചു, അങ്ങേരും എന്നെ വിട്ടു പോയി അല്ലേ മാഡം ചോദിച്ചു. നോക്കുക, ഏറെ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ ദൈവം അത്ഭുതകരമായി അത് താങ്ങാനുള്ളൊരു കഴിവ് ഈ അമ്മയ്ക്ക് കൊടുക്കുകയുണ്ടായി. ബന്ധുക്കളെല്ലാവരും വിചാരിച്ചു അമ്മയ്ക്കൊരു കാരണവശാലും ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അവർക്ക് വിഷമമില്ലെന്നല്ല കേട്ടോ, പക്ഷെ അതൊരു ദൈവാനുഗ്രഹത്താൽ അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും ഒരു ഹിന്ദു കുടുംബത്തിൽപ്പെട്ട ഒരമ്മ, നിങ്ങൾക്കറിയാം, രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിനുള്ളിൽ ഭർത്താവും മകനും നഷ്ടപ്പെടുന്നത് മാനുഷികമായിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പിറ്റേ ദിവസം മകൻ്റെ ശവസംസ്കാരം കഴിഞ്ഞു. അതിനടുത്ത ദിവസം വൈകിട്ട് ഈ അമ്മ, അമ്മയുടെ മോളുണ്ട്, മോളോട് പറഞ്ഞ് എനിക്ക് ആ മാഡത്തോട് ഒന്നുകൂടെ സംസാരിക്കണം എന്ന് പറഞ്ഞ് വിളിക്കുകയുണ്ടായി. ഞാൻ എങ്ങനെ എന്ത് സംസാരിക്കും, എങ്ങനെ സംസാരിക്കും, കാരണം അന്ന് അത്രേ സംസാരം ഉണ്ടായുള്ളൂ. ഉടനെ അവർ കരഞ്ഞു, അല്പം ഒന്ന് തലകറങ്ങി വീണു. അതോടെ കാര്യങ്ങൾ ഏകദേശം സെറ്റിലായി, കാര്യങ്ങൾ പോയി. പിന്നെ ഇവരെന്നെ വിളിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്ത് പറഞ്ഞ് ഇവരെ ആശ്വസിപ്പിക്കും. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് മുഴുവനും കൊടുത്തു. ദൈവമേ, സംസാരം നീ ഏറ്റെടുക്കണേ. ഞാൻ എപ്പോഴും അങ്ങനെയാണ് സംസാരിക്കാൻ എളുപ്പം, വചനം ഏറ്റു പറയും. ദൈവമേ, നീ ആഗ്രഹിക്കാത്ത ഒന്നും എൻ്റെ വായിൽ നിന്ന് വരരുതേ, നിന്റെ വചനങ്ങൾ എൻ്റെ വായിലൂടെ അവർക്ക് ആശ്വാസമായിട്ട് തീരണേ. സംസാരിക്കാൻ ആരംഭിച്ചു.
അമ്മ ഇടയ്ക്കെല്ലാം കരഞ്ഞു. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം അമ്മ സംസാരിക്കുകയുണ്ടായി. പല കാര്യങ്ങളും പറഞ്ഞു. ഭർത്താവിനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീയാണ്. തനിയെ ഒരു കാര്യവും ചെയ്തിരുന്നില്ല. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു തരികയും യാതൊരു ദുശീലവും ഇല്ലാത്ത ഒരു സ്നേഹവാനായ ഭർത്താവിനെയാണ് ഈ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത്. അവർ പറഞ്ഞു, ഒരു കടയിൽ പോലും എനിക്ക് പോയി തന്നെ ഒരു സാധനം വാങ്ങാൻ അറിയില്ല. അതുപോലെ എല്ലാ കാര്യവും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ് ചെയ്ത് വീട്ടിലെ കാര്യങ്ങൾ അതുപോലെ അന്വേഷിച്ചിരുന്ന ഭർത്താവിനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. മകന് പതിനാറ് വയസ്സായപ്പോൾ ഒരു ആക്സിഡന്റിനെ തുടർന്ന് ഒരു കാലിന് സ്വല്പം മുടന്തുണ്ട്. അവൻ ആ ഒരു കാലിന് പ്രശ്നമുള്ളതുകൊണ്ട് കട്ടി ജോലിക്കൊന്നും പോയിരുന്നില്ല. എന്നെയും മോനെയും അദ്ദേഹമാണ് സംരക്ഷിച്ചിരുന്നത്. മോളെ കല്യാണം കഴിച്ച് അയക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ അന്ന് ആ അമ്മച്ചിയോട് പറഞ്ഞായിരുന്നു, വേറൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല, ഇത്ര തന്നെ പറഞ്ഞോളൂ. അമ്മച്ചി, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, എന്തെങ്കിലും ഒരു നന്മയില്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അതെന്നാ നമുക്കിപ്പം അറിയില്ല, പക്ഷേ നമുക്ക് പതിയെ അത് വെളിപ്പെട്ട് കിട്ടിക്കോളും, ദൈവം നോക്കിക്കോളും. നമ്മെ എല്ലാവരെയും നോക്കുന്നത് സംരക്ഷിക്കുന്നതും ദൈവമല്ലേ. ഒരു വഴി കാണാതെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ദൈവം കൂടെ ഉണ്ടാവും. ഈ അമ്മച്ചി ഈ ഇതേ വചനം എന്നോട് തിരിച്ച് പറയാണ്. മാഡം അന്ന് പറഞ്ഞ ആ വചനം, ആ ആ വാക്കുകൾ എന്നെ ഒരുപാട് സ്പർശിച്ചു. എല്ലാവരും ദൈവത്തിൻ്റെ സ്വന്തമാണല്ലേ മാഡം, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണല്ലേ. എന്നിട്ട് അമ്മച്ചി എന്നോട് തിരിച്ച് ചോദിക്കുകയാണ്, ദൈവത്തിൻ്റെ മക്കളെ എപ്പം തിരിച്ചു വിളിക്കാനും ദൈവത്തിന് അധികാരമുണ്ടല്ലോ അല്ലേ മാഡം. പ്രിയപ്പെട്ടവരെ, എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. വിദ്യാഭ്യാസമില്ല, ഒരു സാധാരണ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു സ്ത്രീക്ക് ദൈവം കൊടുത്ത ഒരു ഉൾബോധ്യം, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളെ എപ്പോ വേണമെങ്കിലും വിളിക്കാൻ ദൈവത്തിന് അധികാരം ഉണ്ടല്ലോ. കർത്താവിൻ്റെ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുകയാണ്. വലിയൊരു ഉൾബോധ്യം ഈ അമ്മയ്ക്ക് കൊടുത്ത് ആ ബോധ്യത്തില് അമ്മയെ ആശ്വസിപ്പിച്ച് ദൈവം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയം നമ്മുടെ ധ്യാന ചിന്തയ്ക്ക് എടുക്കാൻ കാരണം, കഴിഞ്ഞ ഒരു മാസത്തിനകം ഒരു പത്ത് ഫോൺ കോളെങ്കിലും എനിക്ക് ലഭിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പലരെയും മെയിനായിട്ടും കൊറോണ മൂലം നഷ്ടപ്പെട്ടവര്, അല്ലാതെ പല കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ട കുറേ അധികം ആൾക്കാർ ഈ ദുഃഖം അങ്ങ് മറക്കാൻ സാധിക്കുന്നില്ല, ഇല്ലാതെ ആകുന്നില്ല. പല സമയത്തും ആത്മഹത്യ ചെയ്താലോ എന്നുള്ള ചിന്തകൾ കടന്നു വരുന്നു എന്ന് പറഞ്ഞ് ഒരു പത്ത് ഫോൺ കോളെങ്കിലും വരികയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് വചനത്തിലേക്കൊന്ന് കടന്ന് നിദ്ര പ്രാപിച്ചവരെ പറ്റി നമുക്ക് എന്ത് അറിവുണ്ടായിരിക്കണം എന്ന് വചനാധിഷ്ഠിതമായി ഒന്ന് നോക്കാം. ഇന്നത്തെ ചിന്തയ്ക്ക് അടിസ്ഥാനമായിട്ട് എടുത്തിരിക്കുന്ന വചനം ഒന്ന് തെസ്സലോനിക്കക്കാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങളാണ്. പലപ്പോഴും ശവസംസ്കാര ശുശ്രൂഷകളുടെ ഈ ഭാഗം നാം വായിച്ചിട്ടുണ്ടാവും. എങ്കിലും അതിൻ്റെ തുടക്കവും അതിൻ്റെ അവസാനത്തെ വാചകവും അല്ലെങ്കിൽ വചനവും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾക്ക് ഒരു ബോധ്യം പകർന്നു തരുന്നത് തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് തെസ്സലോനിക്ക നാല് പതിമൂന്ന് വചനം ഇങ്ങനെ പറയുന്നു: പ്രത്യാശയില്ലാതെ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ നിദ്ര പ്രാപിച്ചവരെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശരിയായ അറിവുണ്ടെങ്കിൽ ഒരാൾ നമ്മളിൽ നിന്ന് മരിച്ച് വേർപെട്ടു പോയാൽ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഈ ഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് കർത്താവിനോട് കൂടി ഈ മരിച്ചു പോയവർ ഉയർക്കുമെന്നും ആ ഉയർപ്പിലുള്ള പ്രത്യാശയാണ് നമുക്ക് ആശ്വാസം പകരുന്നതെന്നും മാത്രമാണ്. നാം എല്ലാവരും ഒരു ദിവസം മരിച്ച് ദൈവസന്നിധിയിൽ എത്തേണ്ടതാണ്. വിശ്വാസപ്രകാരം നാം ഈ ലോകത്തിൽ ജീവിക്കുന്നത് മുഴുവൻ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതിനിടയിലുള്ള ഒരു കാലഘട്ടത്തിലെ ഏതാനും പ്രക്രിയകൾ മാത്രമേ ഈ ലോക ജീവിതമുള്ളൂ. ഇതിലും പ്രധാനപ്പെട്ടത് പരലോക ജീവിതമാണെന്ന് നാം വിശ്വസിക്കുന്നു. പതിനെട്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: അതിനാൽ ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. സാധാരണ ഈ ഒരു bible വചനം പറഞ്ഞാൽ ആൾക്കാർ വീണ്ടും പറയും, ഞങ്ങൾക്കൊരാശ്വാസവും കിട്ടുന്നില്ല. എന്നാൽ പതിനഞ്ചാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: ജീവനോടെ ഇരിക്കുന്നവർ ഒരിക്കലും നിദ്ര പ്രാപിച്ചവർക്ക് മുമ്പിലായിരിക്കുകയില്ല. നിദ്ര പ്രാപിച്ചവർ നമ്മളെക്കായാലും മുൻപിലാണ്. എന്തിനു മുൻപിലാണ്? ഈശോയുടെ അടുത്തെത്തിച്ചേരുന്നതിൽ മുമ്പിലാണ് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ സംഭവത്തിലെ അമ്മയ്ക്ക് ബോധ്യമായതുപോലെ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞ് ദൈവത്തിന്റെ മടിയിലിരിക്കുന്നതിൽ കൂടുതൽ സന്തോഷിക്കാൻ എന്താണുള്ളത്? ഈ അവസരത്തിൽ നമ്മൾ വചനത്തിലേക്ക് കൂടുതൽ കടക്കുമ്പോൾ വീണ്ടും ഒരു വചനം നമ്മളോട് പറയുകയാണ്. കൊളോസോസാർക്ക് എഴുതിയ ലേഖനം മൂന്നാമത്തെ അധ്യായം രണ്ടാമത്തെ വചനം: ഭൂമിയിലുള്ള വസ്തുക്കളിലല്ല, പ്രത്യുത ഉന്നതത്തിലുള്ളതിൽ ശ്രദ്ധിക്കുവിൻ. നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം എന്താണ്, അവസാനം എന്താണ്, ആ ഒരു ബോധ്യത്തിലേക്ക് നാം കടന്നു വന്നാൽ മരണം തീർച്ചയായും നമ്മളെ ഈ ലോകത്തിൽ നിന്ന് വേർപെടുത്തും എന്നുള്ളത് സത്യമാണ്. എന്നാൽ അതിലും ഉന്നതമായിട്ടുള്ള ഒരു ലക്ഷ്യത്തിലാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആൻറ്റി ഈയിടെ എന്നോട് ചോദിച്ചു, ഒത്തിരി അച്ഛന്മാരൊക്കെ മരിച്ചു പോകുന്നുണ്ട്, സങ്കടം സഹിക്കാൻ മേല, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? തീർച്ചയായും ഈ ലോകത്തിൽ ജീവിച്ചിരുന്നാൽ ഒരുപക്ഷെ ദൈവത്തിന്റെ അടുക്കിലേക്ക് വിശുദ്ധരായിട്ട് എത്താനായിട്ട് എന്തെങ്കിലും തടസ്സം ഉള്ളത് കൊണ്ടായിരിക്കാം. കാരണം അതേപ്പറ്റി ചിന്തിച്ചപ്പോൾ വീണ്ടും നമുക്ക് ഒരു വചനം ലഭിച്ചിരിക്കുകയാണ്. രണ്ട് കോറിന്തോസ് അഞ്ചാമത്തെ അധ്യായം ആറ് എട്ട് വചനങ്ങൾ. ഞങ്ങൾ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം കർത്താവിൽ നിന്ന് അകലെയാണ്. കാരണം ശരീരത്തിന്റെ പ്രവണതകളെല്ലാം ദൈവത്തിന് എതിരാണല്ലോ. ശരീരത്തിൽ നിന്നും അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതായിരിക്കാം കുറെ അധികം നല്ല ആൾക്കാർ ഈ ലോകത്തിൽ നിന്ന് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു പോയതിൻ്റെ രഹസ്യം എന്ന വചനത്തിലൂടെ വെളിപ്പെട്ട് കിട്ടിയിരിക്കുകയാണ്. വീണ്ടും പറയുന്നു, റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിനാലാമത്തെ അധ്യായം എട്ടാമത്തെ തിരുവചനം. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിനുള്ളവരാണ്. ഈ വചനങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കേണ്ട ആശ്വാസം ദൈവത്തിൽ നിന്ന് ലഭിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ സംഭവിക്കുമെന്നറിയാവുന്ന ദൈവം ആ കുടുംബത്തിലുള്ളവരെയും അവരുടെ പ്രിയപ്പെട്ടവരെയും തീർച്ചയായും ബലപ്പെടുത്തുക തന്നെ ചെയ്യും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ തരുണത്തിൽ പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാമത്തെ അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ വീണ്ടും ദുഃഖിച്ചിരിക്കുന്നവരോട് സംസാരിക്കുന്ന വചനങ്ങളായി തീരുകയാണ്. വചനം ഇങ്ങനെ പറയുന്നു, പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വചനങ്ങളാണ് നാം ശ്രദ്ധിച്ച് നോക്കുന്നത്. മകനെ, മരിച്ചവരെ ഓർത്ത് കരയുക, നിന്റെ കരച്ചിൽ തീക്ഷ്ണമായിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നമ്മളുടെ ദുഃഖം, ഭാരം ഇതെല്ലാം ഇറക്കി വയ്ക്കാനുള്ള അവസരമാണ് ഒരു മരണം എന്ന് പറയുന്നത്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട വേറൊരു വചനമുണ്ട്. ഇരുപതാമത്തെ വചനമാണത്. നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്, ജീവിതാന്തം ഓർത്ത് അതിനെ അകറ്റിക്കളയുക.
തിരിച്ചുവരവ് അസാധ്യമെന്ന് ഓർക്കുക. മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല, നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ്. ആത്മഹത്യാ ചിന്തകളിലേക്കും ദുഃഖം വിട്ടുമാറാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ വീണ്ടും രോഗത്തിന് അടിമകളാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ അമ്മച്ചി പറഞ്ഞ പോലെ ദൈവത്തിന്റെ മക്കളല്ലേ എല്ലാവരും. ഒരു കളിസ്ഥലത്ത് കുറേ സമയം കളിക്കാനായിട്ട് വിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ അവരവരുടെ അമ്മമാരും അപ്പന്മാരും ഒക്കെ വന്ന് വിളിച്ചോണ്ട് പോകുന്ന പോലെ നമ്മുടെ ആയുസ് നിർണയിക്കുന്നത് ദൈവമാണ്. ആരെ വിളിച്ചാലും ആരും എപ്പോഴും പോകാൻ റെഡിയായിട്ടിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ മക്കൾ എന്ന സ്ഥാനം കഴിഞ്ഞിട്ടാണ് നമ്മളുടെ മാതാപിതാക്കളും മക്കളുമൊക്കെ ആയിട്ട് അവർ തീരുന്നത്. എന്തെങ്കിലും ഒരു നന്മയ്ക്കല്ലാതെ ദൈവം അവരെ വിളിക്കുകയില്ല. നമ്മളെയും വിളിച്ച് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകും എന്നതിൽ നമുക്ക് ആശ്വസിക്കാനായിട്ട് സാധിക്കണം. അവസാനത്തെ വചനം, ഇരുപത്തിമൂന്നാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ, അവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക. കുറച്ച് സമയം ദുഃഖം ഉണ്ടാവണം, പക്ഷെ ദുഃഖം തുടർന്ന് ഒരുപാട് നാളുകളിലേക്ക് പോകുന്നത് ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ മരിച്ചവർക്കൊരു ഗുണവും ചെയ്യുന്നുമില്ല. പകരം നാം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അവരവരുടെ സൃഷ്ടാവിൻ്റെ അടുത്തെത്തി എന്നതിൽ നമ്മൾ ആശ്വസിക്കുകയും ചെയ്യണം. തീർച്ചയായിട്ടും മത്തായിയുടെ സുവിശേഷം പത്ത് മുപ്പത്തിയേഴ് വചനത്തോടെ നമ്മൾ ഈ ധ്യാന ചിന്ത അവസാനിപ്പിക്കുകയാണ്. എന്നെക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. ദൈവത്തേക്കാൾ അധികം ആരെപ്പറ്റി ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യം വരുന്നില്ല. അവർ ദൈവസന്നിധിയിലാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ കടമ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നിദ്ര പ്രാപിച്ചവരെ പറ്റി bible പകർന്നു തരുന്ന അറിവ് നമുക്ക് ആശ്വാസമായിട്ട് തീരട്ടെ. ഈ അവസരത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കൊറോണ കാലഘട്ടത്തെ ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടവരുണ്ട്. പല കാരണങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടവരുണ്ട്. പല വർഷങ്ങളായിട്ട് ഈ ദുഃഖം താങ്ങാൻ കഴിയാതെ അവസാനിപ്പിക്കാൻ കഴിയാതിരിക്കുന്ന മക്കളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം നമുക്ക് ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെയുള്ള മക്കൾക്ക് ആശ്വാസം ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. സർവശക്തനായ തമ്പുരാനെ, ഈ ഒരു വിഷയത്തെപ്പറ്റി ഞങ്ങൾ ധ്യാനിക്കുമ്പം കർത്താവെ, അങ്ങിൽ നിദ്ര പ്രാപിച്ചവരെ പറ്റി ശരിയായ അറിവ് ഞങ്ങൾക്കെല്ലാവർക്കും പകർന്നു തരണേന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ, ഈ വചനത്തിന്റെ അഭിഷേകത്താൽ ശക്തിയാൽ കർത്താവെ, ആരെങ്കിലും ഈ ദുഃഖം താങ്ങാൻ കഴിയാതെയും ദുഃഖിച്ച് സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഈശോയെ അവരിലേക്ക് അങ്ങേ പ്രത്യാശ നിറയ്ക്കണേന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ അറിവുകൾ അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കട്ടെ. ദൈവമേ, മരിച്ചുപോയ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങേ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ ആത്മാക്കൾ കർത്താവെ അങ്ങിൽ വിശ്രമിക്കട്ടെ, അങ്ങിൽ ആശ്രയിക്കട്ടെ, അങ്ങിൽ ആനന്ദിക്കട്ടെ. ഈശോ, ഈ സമയം പ്രാർത്ഥിക്കാൻ ആരുമില്ലാതിരിക്കുന്ന അനേകം മരിച്ച എല്ലാ ആത്മാക്കളെയും അങ്ങേ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ, അവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ, ഈ സമയം പ്രിയപ്പെട്ടവര് വേർപെട്ടു പോയ ദുഃഖത്താൽ മാതാപിതാക്കള്, മക്കള്, സഹോദരങ്ങള്, ബന്ധുക്കള്, സുഹൃത്തുക്കളൊക്കെ നഷ്ടപ്പെട്ട വേദനയിൽ കർത്താവെ ഹൃദയം നീറിക്കഴിയുന്ന എല്ലാ മക്കളോടും അങ്ങ് സംസാരിക്കണമേ, അങ്ങ് ഇടപെടണമേ, അങ്ങേ പരിശുദ്ധാത്മാവിനെ അവരിലേക്ക് നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്. ദൈവമേ, മരണാസന്നരായി കിടക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. മരണം മൂലം വേർപെട്ടു പോയ എൻ്റെ ഭാരം താങ്ങാതെ കർത്താവെ ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ള ചിന്തയിൽ കഴിയുന്ന എല്ലാ മക്കളെ ഈശോയെ അങ്ങേ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കർത്താവെ, അങ്ങ് തന്നെ അവർക്ക് ആശ്വാസം കൊടുക്കണമേ. ദൈവമേ, എല്ലാവരും അങ്ങയുടെ മക്കളാണെന്നും ഞങ്ങളെയൊക്കെ വിളിക്കുന്ന സമയത്ത് കർത്താവെ സന്തോഷത്തോടെ ഉന്നതത്തിലുള്ളവയെ ലക്ഷ്യം വെച്ച് ജീവിക്കാൻ വേണ്ട കൃപാവരത്താൽ ഞങ്ങളെ നിറയ്ക്കണേന്നും പ്രാർത്ഥിക്കുന്നു. ഈശോയെ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നീതി, നീതി.